പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും ഒത്തിരി സ്നേഹത്തോടെ വന്ദനം ചൊല്ലുന്നു. എല്ലാവരെയും ഈ ശുശ്രൂഷയിലേക്ക് ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ കുറേ എപ്പിസോഡുകളായി നമ്മൾ അനു അനുരഞ്ജനത്തിൻ്റെ ശുശ്രൂഷയെക്കുറിച്ച് കേൾക്കുകയായിരുന്നു. ദൈവവുമായിട്ട് നമുക്ക് അനുരഞ്ജനം വേണം, ക്രിസ്തുവുമായി നമുക്ക് അനുരഞ്ജനം വേണം, പരിശുദ്ധാത്മാവുമായിട്ട് നമുക്ക് അനുരഞ്ജനം വേണം. ഞങ്ങൾക്ക് കൂട്ടായ്മയുള്ളത് പിതാവിനോടും പുത്രനോടും പരിശുദ്ധാത്മാവിനോടുമാണെന്ന തിരുവചനങ്ങളൊക്കെ നമ്മളെടുത്ത് കേട്ടു പോരുകയായിരുന്നു. ദൈവത്തിൽ നിന്ന് അകന്നു പോയവരെക്കുറിച്ച് നമ്മൾ കേട്ടു, കൂട്ടായ്മയിൽ നിന്ന് അകന്നു പോയവരെക്കുറിച്ച് കേട്ടു, ചില കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ ധ്യാനിച്ചു. സഹോദര ബന്ധങ്ങളിൽ അകലം വന്നവരെക്കുറിച്ച് നമ്മൾ കേട്ടു, യാക്കോബ് ഏശാവിനെ കുറിച്ചൊക്കെ കേട്ടു. മനോഹരമായ ഒരു അനുരഞ്ജനം അവരുടെ ജീവിതത്തിൽ നടന്ന് നമ്മൾ ധ്യാനിച്ചു. ഇന്ന് നമ്മൾ കേൾക്കുന്നത് റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയഞ്ച് മുപ്പത്തൊമ്പത് വരെ വാക്യങ്ങളിൽ നിന്നാണ്. നമുക്ക് നമ്മളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഈ അനു അനുരഞ്ജനം എന്ന് പറയുന്ന ശുശ്രൂഷയുടെ ലാസ്റ്റത്തെ എപ്പിസോഡായിട്ട് നമുക്കിതിനെ കാണാം. പ്രാർത്ഥനയോടെ നമുക്ക് ഇതിലായിരിക്കാം. ദൈവം ധാരാളമായി അവിടുത്തെ കൃപ നമ്മളിലേക്ക് ചൊരിയട്ടെ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവ് പ്രാർത്ഥിക്കണമേ. ഈ നാളുകളിൽ പ്രസംഗിച്ച വിഷയങ്ങളെല്ലാം തിരുസന്നിധിയിൽ വെക്കുന്നു. ഇത് കേട്ട മക്കൾക്ക് ഇത് അനേകരിലേക്ക് എത്തിക്കുവാൻ കൃപ കൊടുക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ, അഭിഷേകം ചെയ്യണമേ, തിരുരക്തത്താൽ കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ജ്ഞാനത്താലും ഹൃദയവിശുദ്ധിയാലും നീതിബോധത്താലും നിറഞ്ഞു നിൽക്കുവാൻ കൃപ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയഞ്ച് മുതൽ മുപ്പത്തൊമ്പത് വരെ വാക്യങ്ങൾ. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? നിന്നെ പ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടുകളെ പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു.
നമുക്ക് ധ്യാനിക്കാം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന്, ദൈവിക കൂട്ടായ്മയിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ ആർക്ക് കഴിയും? അഞ്ചാറ് കാര്യങ്ങൾ പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. ഒന്ന്, ക്ലേശം ഈ കൂട്ടായ്മയിൽ നമ്മളെ അകറ്റില്ല. പല ക്ലേശങ്ങളും നമ്മുടെ ജീവിതത്തിൽ വരും. സാമ്പത്തിക ക്ലേശം വരും, രോഗപീഠകൾ വരും, പല പല രീതിയിൽ പരീക്ഷയിൽ തോറ്റുപോകും, പഠിക്കാൻ കഴിവില്ല, ആളുകൾ ആക്ഷേപിക്കുന്നു, കുറ്റപ്പെടുത്തുന്നു, ഒറ്റപ്പെടുത്തുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് ക്ലേശങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും, ഒരുപാട് ക്ലേശങ്ങൾ. പക്ഷേ ഈ ക്ലേശം കൊണ്ട് നമ്മളെ ദൈവത്തിൽ നിന്ന് അകറ്റുവാൻ സാധിക്കുകയില്ല എന്ന് പൗലോസ് ശ്ലീഹ പറയാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് ദുരിതം. ഒത്തിരി ദുരിതങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വരും, ഒത്തിരി കഷ്ടപ്പാടുകൾ വരും. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നമ്മളെ വേർതിരിക്കാൻ സാധിക്കുകയില്ല എന്ന് പൗലോസ് ശ്ലീഹ പറയുകയാണ്. അതുപോലെ മറ്റൊന്നാണ് പീഡനം, വേറൊന്നാണ് പട്ടിണി. ഒന്നും സാധ്യമല്ല. നമ്മൾ പലപ്പോഴും പട്ടിണിയൊക്കെ വരുമ്പോഴാണ് പ്രാർത്ഥിച്ചിട്ടെന്ത് കാര്യമെന്നൊക്കെ ചോദിക്കുന്നത്. ദുരിതങ്ങളൊക്കെ വരുമ്പോഴാണ് ഓ ഒത്തിരി പ്രാർത്ഥിച്ചു. പണ്ടൊരു ഒരു സഹോദരി ഇങ്ങനെ പറഞ്ഞ് ഞാൻ ഓർക്കുകയാണ്. ഒരു സുവിശേഷ യോഗം കഴിഞ്ഞ് പോയപ്പോൾ വേറെ ഒരാളാണ് പ്രസംഗിച്ചത്. പോകുന്ന വഴി ഞാൻ ആ സഹോദരിയോട് ചോദിച്ചു, ഇന്നത്തെ പ്രസംഗം എങ്ങനെ ഉണ്ടായിരുന്നു? സഹനത്തെക്കുറിച്ചായിരുന്നു. സഹനം ലാഭമാകുന്നതിൻ്റെ, സഹനം വിശുദ്ധീകരണത്തിൻ്റെ ഭാഗമാണെന്നായിരുന്നു പ്രസംഗം. ആ സഹോദരി എന്നോട് പറഞ്ഞത് എങ്ങനെയാണ്? എൻ്റെ പൊന്നു സഹോദര, ഞാൻ എൻ്റെ അമ്മായിയമ്മയെന്ന് അനുഭവിച്ചേക്കണം എൻ്റെ നാലിലൊന്ന് ഈശോമിശിഹ അനുഭവിച്ചിട്ടില്ല എന്ന്. ഈശോയുടെ സഹനം നമ്മളെ സമാധാനത്തിലേക്കും നമ്മളെ അനുരഞ്ജനത്തിലേക്ക് നയിക്കുമെന്ന സഹനം നമുക്ക് ലാഭമാണ് എന്ന പ്രസംഗം കേട്ട ഈ സഹോദരി പറയുകയാണ്, ഞാൻ എൻ്റെ അമ്മായിയമ്മയിൽ നിന്ന് അനുഭവിച്ച കഷ്ടപ്പാടിൻ്റെ നാലിലൊന്ന് ഈശോമിശിഹ അനുഭവിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല എന്ന്. അത് ശരിയാണ്. അമ്മായിയമ്മയുടെ പീഡനം വെച്ച് നോക്കിയാൽ ഈശോമിശിഹ ഒരു പീഡനവും അമ്മായിയമ്മയിൽ നിന്ന് അനുഭവിച്ചിട്ടില്ല. പക്ഷേ അമ്മായിയമ്മയുടെ പീഡനം മൂലം ഈശോമിശിഹായിൽ നിന്ന് ഈ സഹോദരി അകന്നു പോകാൻ കാരണം എന്താണ്? ഈശോമിശിഹായെ വേണ്ടവണ്ണം അറിയുന്നില്ല, സ്വന്തമായി സ്വീകരിച്ചിട്ടില്ല, കൂട്ടായ്മ ആചരിക്കുന്നില്ല, bible വായിക്കുന്നില്ല, വചനത്തെ സ്വീകരിക്കുന്നില്ല, വിശുദ്ധ കുർബാന അനുഭവിക്കുന്നില്ല.
പട്ടിണിപ്പാവങ്ങളിൽ, നിർധനരിൽ, നിസ്സഹായരിൽ ദൈവമുഖം ദർശിക്കുന്നില്ല. പൗലോസ് അപ്പോസ്തലൻ പറയാണ്, ഈ കൂട്ടായ്മയിൽ നിന്ന് ഈ ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ ഇനി ഉടുതുണിക്ക് മറുതുണിയിൽ നഗ്നതയോ ആപത്തോ വാളോ മാത്രമല്ല, ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നിന്നെ പ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടുകളെ പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു. വലിയ ആപത്ത്, കൊല്ലപ്പെടുമെന്നുള്ള ഭയം, കൊന്നുകളയുമെന്നുള്ള ഭീഷണി. എത്രയോ ആളുകളെ ഈ നാളുകളെ കൊല്ലപ്പെട്ടു ക്രിസ്തുവിന് വേണ്ടി. ക്രിസ്തുവിനെ തള്ളിപ്പറയണമെന്ന് പറഞ്ഞിട്ട് വയ്യ ചെയ്യാഞ്ഞതുകൊണ്ട്. ഓരോ കാര്യത്തിനും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർതിരിക്കാൻ കഴിയുകയില്ല എന്ന് പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ജീവിതത്തിൻ്റെ എന്തെല്ലാം കാര്യങ്ങൾ വന്നാലും എന്തെല്ലാം കാര്യങ്ങൾ വന്നാലും എന്തെല്ലാം ദുരിതങ്ങൾ വന്നാലും മാറിപ്പോകരുത്, മാറിപ്പോകരുത്. ക്രിസ്തുവിൽ നിന്ന് മാറിപ്പോകരുത്, ദൈവത്തിൽ നിന്ന് മാറിപ്പോകരുത്. ഒരു വാക്കും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലോമൻ എഴുതിയ ഒരു ലേഖനമുണ്ട്. ഒറ്റ അധ്യായമേ ഉള്ളൂ, ഒറ്റ അധ്യായമുള്ളൊരു ലേഖനം. അതിൽ ഒനേസിമോസ് എന്ന് പറയുന്ന ഒരു ആളെക്കുറിച്ച് പറയുന്നുണ്ട് പൗലോസ് അപ്പോസ്തലൻ. എട്ടാമത്തെ വാക്യം എങ്ങനെയാണ് പറയുന്നത്? ഫിലോമോൻ ഒനേസിമോസിനോട് ഉചിതമായത് അല്ല ഫിലോമോനോട് ഉചിതമായത് ചെയ്യാൻ നിന്നോട് ആജ്ഞാപിക്കാനുള്ള തൻ്റെ ഇടം ക്രിസ്തുവിൽ എനിക്കുണ്ടെങ്കിലും സ്നേഹമൂലം നിന്നോട് അപേക്ഷിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. പൗലോസായ ഞാൻ വൃദ്ധനും ഇപ്പോൾ യേശു ക്രിസ്തുവിനെ പ്രതി തടവുകാരനുമാണ്. എൻ്റെ പുത്രൻ ഒനേസിമോസിൻ്റെ കാര്യമാണ് നിന്നോട് ഞാൻ അപേക്ഷിക്കുന്നത്. എൻ്റെ കാരാഗ്രഹവാസകാലത്ത് ഞാൻ അവന് പിതാവായി. മുമ്പ് അവൻ എനിക്ക് മുമ്പ് അവൻ നിനക്ക് പ്രയോജനരഹിതനായിരുന്നു. ഇപ്പോഴാകട്ടെ അവൻ നിനക്കും എനിക്കും പ്രയോജനമുള്ളവനാണ്. അവനെ നിന്റെ അടുത്തേക്ക് ഞാൻ തിരിച്ചയക്കുന്നു. എൻ്റെ ഹൃദയം തന്നെയാണ് ഞാൻ അയക്കുന്നത്. എൻ്റെ ഹൃദയം തന്നെയാണ് അയക്കുന്നത്. ആരാണ് പ്രിയമുള്ളവരെ? ഫിലോമോൻ പൗലോസ് ശ്ലീഹായുടെ ശിഷ്യനാണ്, കൊളേസ്യൂസുകാരനാണ്. ആരാണ് ഈ ഒനേസിമോസ്?
ഫിലോമോൻ്റെ അടിമയായിരുന്നു. ഫിലോമോൻ്റെ വീട്ടിൽ തിന്മ പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ട് ജയിലിലായതാണ്. ആ ജയിലിൽ തന്നെയാണ് പൗലോസും. പൗലോസിലെ പറഞ്ഞു, ജയിലിൽ വെച്ച് എനിക്ക് ജനിച്ച മകനാണവൻ. സുവിശേഷത്താൽ, വചനത്താൽ ഒനേസിമോസിനെ പൗലോസ് ശ്ലീഹ സ്വന്തം ഹൃദയമാക്കി, സ്വന്തം മകനാക്കി. അതാണ് നീതി, അതാണ് നീതി, ദൈവത്തിൻ്റെ നീതി. എന്നിട്ട് എങ്ങനെയാ പറയുന്നത്? അല്പകാലത്തേക്ക്, പതിനഞ്ചാമത്തെ വാക്യം പറയണം, അല്പകാലത്തേക്ക് അവൻ നിന്നിൽ നിന്ന് വേർപിരിഞ്ഞത് ഒരുപക്ഷെ നിത്യമായി അവനെ നിനക്ക് തിരിച്ചു കിട്ടുന്നതിനായിരിക്കാം. ഇനി ഒരു ദാസനായിട്ടല്ല, ശ്രദ്ധിച്ചു കേട്ടോളാം പ്രിയമുള്ളവരെ, ഇനിയൊരു ദാസനായിട്ടല്ല, അതിലുപരി ലൗകികമായും കർത്താവിലും എനിക്കും അതിലേറെ നിനക്കും പ്രിയപ്പെട്ട ഒരു സഹോദരനായി അവനെ ലഭിച്ചിരിക്കുന്നു. ദാസനായിട്ടല്ല, അടിമയായിട്ടല്ല, എനിക്കും നിനക്കും വേണ്ടപ്പെട്ടവനായി സഹോദരനായി ലഭിച്ചിരിക്കുന്നു. ഇതാണ് അനുരഞ്ജനം, കൂട്ടായ്മ. അതുകൊണ്ട് എന്ത് ചെയ്യണം? പതിനേഴാമത്തെ വാക്യം, നീ എന്നെ, പൗലോസ് അപ്പോസ്തലൻ ഫിലോമോനോട് പറയാണ്, നീ എന്നെ നിന്റെ സഹകാരിയായി പരിഗണിക്കുന്നെങ്കിൽ എന്നെപ്പോലെ അവനെയും സ്വീകരിക്കുക. നീ എന്നെ കൂട്ടുകാരനായി സ്വീകരിക്കുന്നുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിൽ ഫിലോമോനെ എന്തെങ്കിലും എന്നോട് ബഹുമാനം തോന്നുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും സ്നേഹ ആദരവുകൾ പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിൽ, നീ എന്നെ സ്വീകരിക്കുന്നത് പോലെ നിന്റെ മുൻപിലുള്ള, നിന്റെ മുന്നേ ദാസനായിരുന്ന, നിന്റെ അടിമയായിരുന്ന ഒനേസിമോസിനെയും സ്വീകരിക്കുക. ഇതാണ് നീതി, ഇതാണ് നീതിബോധം, ഇതാണ് ദൈവത്തിൻ്റെ മുഖം കണ്ടാലെന്ന പോലെയുള്ള ആ കണ്ടുമുട്ടൽ. എവിടെ കടന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്? പൗലോസ് അപ്പോസ്തലൻ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട്, തടവറയിൽ കിടന്നുകൊണ്ട്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർതിരിക്കാൻ ആപത്തോ നഗ്നതയോ പട്ടിണിയോ വാളോ ക്ലേശമോ ദുരിതമോ ഒന്നും സാധിക്കില്ല എന്ന് പറഞ്ഞവൻ അടിമയെ മാനസാന്തരപ്പെടുത്തി നിന്നെപ്പോലെ നിൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുന്ന ഒരേ ഒരു കൽപ്പനയിൽ പ്രമാണം മുഴുവനും അടങ്ങിയിരിക്കുന്നു എന്ന ആ പ്രമാണത്തിൽ തൻ്റെ സ്നേഹിതനായ തൻ്റെ അരുമശിഷ്യനായ ഫിലോമോൻ എഴുതുകയാണ്, കാരാഗ്രഹത്തിൽ വെച്ച് എനിക്കെൻ്റെ ശുശ്രൂഷയ്ക്ക് ഇവൻ നല്ലതാണ്, ആവശ്യമാണ്. എന്നാൽ ഞാനത് ഉപയോഗിക്കുന്നില്ല, മറിച്ച് നിൻ്റെ അടുത്തേക്ക് വിടുകയാണ്.
പതിനെട്ടാമത്തെ വാക്യം, അവൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്യുകയോ എന്തെങ്കിലും നിനക്ക് തരാനുണ്ടായിരിക്കുകയോ ചെയ്താൽ അതെല്ലാം എൻ്റെ പേരിൽ കണക്കാക്കിക്കൊള്ളുക. അവൻ നിന്നോട് എന്തെങ്കിലും തെറ്റ് ചെയ്യുകയോ എന്തെങ്കിലും നിനക്ക് തരാനുണ്ടായിരിക്കുകയോ ചെയ്താൽ അതെല്ലാം എൻ്റെ പേരിൽ കണക്കാക്കിക്കൊള്ളുക. സത്യത്തിൽ പ്രിയമുള്ളവരെ, ഇതാണ് ധ്യാനം, ഇതാണ് സുവിശേഷീകരണം, ഇതാണ് മാനസാന്തരം. അല്ലാതെ കുറേ ധ്യാനം നടത്തി അവരവരവരുടെ ജീവിതത്തിലേക്ക് തിരിച്ചു പോയി, അവരവരൊക്കെ കുറേ പണം സമ്പാദിച്ചു, കുറേ ബുദ്ധി നേടി, കുറേ ന്യൂസിലാൻഡിന് പോയി, കുറേ ഓസ്ട്രേലിയക്ക് പോയി, കുറേ യു കെക്ക് പോയി, കുറേ കാനഡയ്ക്ക് പോയി, കുറേ അമേരിക്കയ്ക്ക് പോയി, കുറേ വിദേശത്തേക്ക് പോയി. എല്ലാം നല്ലതാണ്, എല്ലാം നല്ലതാണ്. പക്ഷേ എവിടെ പോയാലും ഒരു ഒരു സഹോദരനെ ദൈവത്തെ കണ്ടാലെന്ന പോലെ, ഒരു ശിഷ്യനെ കണ്ടാലെന്ന പോലെ. പ്രിയമുള്ളവരെ, കുറേ കുറേ ഒരു അഞ്ചെട്ട് മാസം മുമ്പ് ഒരു വീട്ടിൽ പട്ടക്കാരുടെ നേർച്ച നടത്തുന്നു. പരകൂദാശിയാണ്, പുതിയ വീട് വെക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കൂടെയൊക്കെ പ്രവർത്തിച്ചിരുന്ന ഒരു സഹോദരി, അവരുടെ വീടാണ്. അവർ ദൂരദേശത്തായിരുന്നു. അവർ വിവാഹം കഴിച്ച് വന്ന വീട്ടിൽ, തറവാട്ട് വീട്ടിൽ നിന്ന് അവർ പുതിയ വീട് വെച്ച് മാറുകയാണ്. ഞാനും അവരെ കണ്ടിട്ട് വർഷങ്ങളായി. അവരെന്നോട് പറയുകയാണ്, ശമ്മാച്ച, ഞങ്ങളുടെ വീട് കൂദാശ നടക്കാൻ പോവുകയാണ്, പന്ത്രണ്ട് പട്ടക്കാരൻ നേർച്ച നടത്തുന്നുണ്ട്. എൻ്റെ മനസ്സിലൊരാഗ്രഹം, ഞാൻ കുറേ ദിവസമായി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, ശമ്മാശൻ്റെ അഭിപ്രായം അറിഞ്ഞിട്ട് വേണം വീട്ടിൽ അവതരിപ്പിക്കാൻ. എത്രമാത്രം അത് സ്വീകാര്യമാകുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ചോദിച്ചു, എന്താണ് പറ. Prathyasa bhavan ഇൽ നിന്ന് അവിടുത്തെ മക്കളെ ഈ പരകൂദാശയ്ക്ക് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി പങ്കെടുപ്പിക്കണം. ഞാൻ കേട്ട വഴി തന്നെ ആ സഹോദരിയോട് പറഞ്ഞു, കൊള്ളാം, നല്ലൊരാഗ്രഹം ദൈവം നടത്തിത്തരും. പന്ത്രണ്ട് പട്ടക്കാരുടെ നേർച്ച നിങ്ങൾ നടത്തുമ്പോൾ സഭ പഠിപ്പിക്കുന്നു, പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ വീട്ടിൽ സ്വീകരിച്ചതിന് തുല്യമാണ് അനുഗ്രഹം. ഒരു ദീർഘദർശി എന്നുള്ള നിലയ്ക്ക് അറിഞ്ഞുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ, ഒരു ശിഷ്യൻ എന്നുള്ള നിലയ്ക്ക് അറിഞ്ഞുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം കൊടുത്താൽ അതിന് പ്രതിഫലം കിട്ടും.
അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ പന്ത്രണ്ട് പട്ടക്കാർ നിങ്ങളുടെ വീട്ടിൽ നേർച്ച നടത്തുമ്പോൾ ആ പട്ടക്കാർ നേർച്ച കൊണ്ട് നിങ്ങൾക്ക് ശിഷ്യന്മാർക്ക് കൊടുത്ത പ്രതിഫലം കിട്ടും. എന്നാൽ സഹോദരി, Prathyasa ഭവനിലെ തെരുവിൽ നിന്ന് മക്കളെ കൂട്ടിക്കൊണ്ടുപോയി നിങ്ങളാ നിങ്ങളുടെ സ്വന്തക്കാരുടെയും ബന്ധക്കാരുടെയും എല്ലാവരുടെയും വീട്ടിൽ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ മക്കളെ ആദരവോടെ സ്വീകരിച്ച് അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ വിശുദ്ധ വേദപുസ്തകം മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായത്തിൽ പറയുന്നു, മുപ്പത്തിയൊന്ന് മുതൽ വാക്യങ്ങൾ, എനിക്ക് വിശന്നു നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു, എനിക്ക് ദാഹിച്ചു നിങ്ങൾ കുടിക്കാൻ തന്നു, നഗ്നനായിരുന്നു നിങ്ങളെ ഉടുപ്പിച്ചു, രോഗിയായിരുന്നു ശുശ്രൂഷിച്ചു, കാരാഗ്രഹത്തിലായിരുന്നു വന്നു കണ്ടു, പരദേശിയായിരുന്നു പാർപ്പിടം തന്നു. നിത്യജീവൻ കിട്ടും. ഈ ചെറിയവൻ ഒരുവന് ചെയ്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. ഞാൻ ആ സഹോദരി പറഞ്ഞു, സഹോദരി, നിങ്ങൾ യേശു ക്രിസ്തുവിനെയും ശിഷ്യന്മാരെയും കൂടി വിളിക്കുകയാണ്. പന്ത്രണ്ട് പട്ടക്കാരെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് വിളിക്കുമ്പോൾ ശിഷ്യന്മാരെ മാത്രമാണ്. തെരുവിലൂടെ അലഞ്ഞു നടന്ന മാനസിക രോഗികളായ മക്കൾ, Prathyasa ഭവനിൽ താങ്ങും തണലും അനുഭവിച്ച് ആയിരുന്ന മക്കളെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ യേശുവിനെയും കൂടി സ്വീകരിക്കുകയാണ്. നിങ്ങളുടെ കുടുംബം ഏറെ അനുഗ്രഹിക്കപ്പെടും. മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ആ സഹോദരി എന്നെ വിളിച്ച് പറഞ്ഞു, അപ്പനും ഭർത്താവും അമ്മയൊക്കെ സന്തോഷത്തോടെ ആ കാര്യം സ്വീകരിച്ചു. ഞാൻ പറഞ്ഞു, വെരി ഗുഡ്, വളരെ നല്ലത്. അപ്പോൾ തന്നെ നമ്മളുടെ കൂട്ടുപ്രവർത്തകരായിട്ടുള്ള എല്ലാവരോടും ഞാൻ സംസാരിച്ചു. പത്തിരുപത്തഞ്ച് മക്കളെ റെഡിയാക്കി കൊണ്ടുപോകാൻ തീരുമാനിച്ചു. എങ്ങനെ പോകും? അപ്പോൾ നമ്മളെപ്പോഴും കരുതുന്ന ഒരു സഹോദരനുണ്ട്. അദ്ദേഹത്തോട് പറഞ്ഞു, അദ്ദേഹത്തിന് ടൂറിസ്റ്റ് ബസ്സൊക്കെ ഉള്ളതാണ്. അദ്ദേഹത്തിൻ്റെ വണ്ടിയും ഡ്രൈവറും ഒക്കെ ആയിട്ട് വന്നു, ഫ്രീ ആയിട്ട് പത്ത് മുപ്പത് കിലോമീറ്ററോളം ദൂരം യാത്ര ചെയ്ത് ആ വീട്ടിൽ ചെന്ന് ആ ഫംഗ്ഷനിൽ പങ്കെടുത്ത് തിരിച്ചു കൊണ്ടുവന്നു. നിന്നെ പോലെ, നീ എന്നെ ആദരിക്കുന്നത് പോലെ. പ്രിയമുള്ളവരെ, എന്നെയും വിളിച്ചിരുന്നു, ഞാൻ പോയില്ല. ചില സാഹചര്യങ്ങൾ കൊണ്ട് പോയില്ല. പിന്നെ ഞാൻ മനസ്സുകൊണ്ട് വിചാരിച്ചു, ഞാൻ പോകുന്നതല്ലല്ലോ കാര്യമിരിക്കുന്നു, ഈ മക്കളെ കൊണ്ടുപോകുന്നതിലല്ലേ പൂർണ്ണ സന്തോഷം. ഏറെ ബഹുമാനത്തോടെ ഏറെ സ്നേഹത്തോടെ മക്കളെല്ലാം പോയി, ശുശ്രൂഷകരുടെ കൂടെ പോയി സന്തോഷത്തോടെ അടിച്ചു പൊളിച്ച് തിരിച്ചു വന്നപ്പോൾ ഈ പോയ മക്കൾക്കെല്ലാം ഭയങ്കര ആനന്ദമായിരുന്നു. കഴിഞ്ഞ പത്തിരുപത്തൊൻപത് വർഷമായിട്ട് ഞങ്ങൾ ഈ സമൂഹത്തോട് പറയുന്നതാണ്. പൗലോസ് അപ്പോസ്തലൻ ഫിലോമോനോട് പറഞ്ഞു, നിൻ്റെ അടിമ നിനക്ക് നഷ്ടം വരുത്തിയവൻ, നിൻ്റെ സ്വത്ത് നഷ്ടപ്പെടുത്തിയവൻ ഇന്ന് കാരാഗ്രഹത്തിലായി, ജയിലിലായി. അവനെ നീ ഉപേക്ഷിക്കരുത്. അവിടെ വെച്ച് എനിക്കവൻ മകനായി, നിനക്കും മകനാകണം.
നിനക്കും മകനാകണം. അതുകൊണ്ട് എനിക്കുപകാരമുണ്ടെങ്കിലും ഞാൻ നിൻ്റെ അടുത്തേക്ക് തന്നെ വിടുകയാണ്. ആ പൗലോസിൻ്റെ മനസ്സ് എത്ര വലുതാണ് പ്രിയമുള്ളവരെ. ആ പൗലോസ് അപ്പോസ്തലനാണ് ചോദിക്കുന്നത്, ആര് ഞങ്ങളെ വേർതിരിക്കും? ആര് എന്തിൽ നിന്ന് വേർതിരിക്കും? ക്രിസ്തുവിൻ്റെ സ്നേഹം പ്രിയമുള്ളവരെ നമ്മളിലേക്ക് വന്നാൽ നമ്മൾ പൂർണ്ണരാകും, പൂർണ്ണരാകും. നമുക്ക് പ്രാർത്ഥിക്കാം. ചില അനുഭവങ്ങളൊക്കെ ഞാൻ പങ്കുവെച്ചെന്നേ ഉള്ളൂ. ഇതാരുടെയും വലിപ്പം പറയാനല്ല, ആരെയും വലുതാക്കാനുമല്ല. മുന്നോട്ടുള്ള യാത്ര ശ്രദ്ധിക്കുമ്പോൾ ഇനി ഇനി ഒരുപാട് ദൂരം പോകേണ്ടതുണ്ട്. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് കാതം ഇനിയും യാത്ര ചെയ്യാനുണ്ട്. ബലഹീനരാണ്, കുറവുള്ളവരാണ്. എങ്കിൽ തന്നെയും ദൈവത്തിൻ്റെ സ്നേഹം വീണ്ടും വീണ്ടും നിർബന്ധിക്കുന്നു അനുരഞ്ജനത്തിലേക്ക്, കൂട്ടായ്മയിലേക്ക്. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, ഹൃദയങ്ങളെ പരിശോധിക്കുക. പരിശോധിക്കാൻ ദൈവമേ കൃപ തരണമെന്ന് പ്രാർത്ഥിക്കുക. യേശുവേ, എൻ്റെ മനസ്സും മനസ്സാക്ഷിയെന്ന് പരിശോധിക്കാൻ എന്നെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ ശുദ്ധിമതികളെ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എല്ലാം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ടുത്തരം തരുമാറാകണമേ. പിതാവാം ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതനായ പുത്രൻ്റെ കൃപയും പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും ഈ വചന കേൾവിയിലായിരിക്കുന്ന എല്ലാ മക്കളോടുകൂടെ, ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്നവരോടും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവരോടും കൂടെ ഇന്നും എന്നും എന്നാളും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. പ്രിയമുള്ളവരെ, അനുരഞ്ജനത്തിൻ്റെ ശുശ്രൂഷാ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു ഭാഗവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. കാണുന്നതുവരെ ദൈവത്തിൻ്റെ കൃപ നമ്മളോട് കൂടെ എന്നും എന്നുള്ള ഉണ്ടായിരിക്കട്ടെ. എല്ലാവരും ഈ വചന ശുശ്രൂഷ പങ്കു ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറ്റുള്ളവരെ എത്തിക്കുവാനുള്ള മനസ്സ് കാണിക്കണമേ എന്ന് പ്രാർത്ഥി അപേക്ഷിക്കുന്നു. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.